ഹായ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Welcome back to my channel. ഇന്ന് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത് ഒരു നോമ്പ് തുറയുടെ വ്ളോഗാണ്. നമ്മൾ ആദ്യം ബാങ്ക് വിളിച്ച് ചെറുകടിയൊക്കെ കഴിച്ച് നോമ്പ് തുറന്നതിന് ശേഷം പിന്നെ നിസ്കരിക്കാൻ മഗ്‌രിബ് നിസ്കരിച്ച് ഖുർആനും ഓതിയിട്ട് ശേഷമാണ് നമ്മൾ ബാക്കി പരിപാടികൾ. നമ്മളാദ്യം നോമ്പ് തുറക്കുമ്പോൾ തന്നെ ചെറുകടികൾ കഴിക്കുന്നതെന്ന് വെച്ചാൽ കുറച്ച് വയറ്റിനൊരു ഇത് കിട്ടാൻ വേണ്ടി. പിന്നെ ലാസ്റ്റ് കുറേ കഴിഞ്ഞിട്ട് നമ്മൾ എന്താണ് വലുതായിട്ട് എന്തെങ്കിലും കഴിക്കും. പത്തിരിയാണെങ്കിലും ഇതെല്ലാം കഴിക്കുന്നത് കുറച്ച് കഴിഞ്ഞിട്ടാണ്. ഇന്ന് എന്താണ് ചിക്കൻ പോള, പിന്നെ നെയ്പത്തിരി, ബീഫ് കറി, ബീഫ് എല്ല് കറി. പിന്നെ നെയ്പത്തിരിയുടെയും ബീഫ് കറിയുടെയൊക്കെ റെസിപ്പി ഇതിൽ ഷെയർ ചെയ്യുന്നുണ്ട്. ഞാനിവിടെ ആദ്യം ബീഫൊന്ന് നല്ലപോലെ കഴുകിയെടുത്ത് പിന്നെ കുക്കറിൽ വേവാൻ വെച്ചിട്ടുണ്ട്. ബീഫിന് നല്ല വേവുണ്ടായതുകൊണ്ട് നെയ്പത്തിരിയൊക്കെ ലാസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ചിക്കൻ പോള ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ബീഫ് ആദ്യം കഴുകിയൊന്ന്
ഞാനിവിടെ
ബീഫിലോട്ട് ആവശ്യത്തിന് ഉപ്പ്, ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി, കുരുമുളക് പൊടി എല്ലാം ഇട്ട് പിന്നെ ഒരു സവാളയും 3 പച്ചമുളകും ഇട്ടൊന്ന് വേവാൻ വെച്ചു. നമ്മൾ സാധാരണ നല്ല ചുമന്ന കളറുള്ള ബീഫ് കറിയാണ് വെക്കാറുള്ളത്. അപ്പം അത് സവാളയൊക്കെ ഇട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചൊന്ന് കുക്കറിലോട്ട് വെച്ച്, കൂടുതൽ വെള്ളം ഒഴിക്കണ്ട, അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ച് പിന്നെ ഇത് നോമ്പ് തുറക്കൊക്കെ ആയതുകൊണ്ട് ഇച്ചിരി ചാറ് ആവശ്യമുള്ളതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഇച്ചിരി തേങ്ങ വറുത്തരച്ച് ഇതിലോട്ട് ചേർത്തിട്ടുണ്ട്.
ചുമന്ന ഇറച്ചിക്കറി. മറ്റേ
വെന്ത ഇറച്ചിയിലോട്ട് ഞാൻ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും ചേർത്ത് ഒന്നുകൂടി തിളപ്പിച്ചെടുത്തു. ഇപ്പം കറി റെഡി ആയിട്ടുണ്ട്. ഇതിലോട്ട് കറിവേപ്പിലയും മല്ലിയിലയും ചേർത്ത് കൊടുത്ത് കറി മാറ്റി വെച്ചു.
എല്ലായതുകൊണ്ട് തന്നെ നമുക്ക് ഇറച്ചിയേക്കാളും ഇറച്ചി മാത്രമുള്ളതിനേക്കാളും എല്ലുള്ളതാണ് കൂടുതൽ ഇഷ്ടം. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്. ഇറച്ചി അടുപ്പത്ത് വെച്ചതിന് ശേഷം പിന്നെ പോളയുടെ, അതായത് ചിക്കൻ പോളയുടെ പണിയാണ് ചെയ്തത്.
കൊഴിക്കാൻ പോകുമ്പോ അത് ചാറ് കോയിര വേണം കൊഴിച്ചോ.
ഇത് ഞാൻ നെയ്പത്തിരി ഉണ്ടാക്കാൻ വേണ്ടി ചുമന്ന അരി, പുഴുക്കലരി, വെള്ളയരി, പച്ചരി മൂന്നും കൂടി വെള്ളത്തിലിട്ടായിരുന്നു. അതൊന്ന് തേങ്ങയും സവാളയും ഉള്ളിയും ചേർത്ത് അരച്ചെടുത്തു. അതിലോട്ട് ജീരകം കൂടി ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് വാട്ടിയെടുത്തു. നെയ്പത്തിരി പൊടിയിൽ ചുടുന്നവർ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, പൊടി സാധാരണ പത്തിരിക്ക് വാട്ടുന്ന പോലെ പൊടിയെടുത്തിട്ട് അതിലോട്ട് തേങ്ങ, ജീരകം, ഉള്ളി, ഒരു കഷ്ണം ഉള്ളി അല്ലെങ്കിൽ ചെറിയ ഉള്ളി ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കണം. അത് ഈ അരപ്പിൽ പൊടിയിലോട്ട്, പത്തിരിപ്പൊടിയിലോട്ട് ചേർത്ത് കൊടുത്ത് എന്ത് ചെയ്യണം, നല്ലപോലെ കുഴച്ചെടുക്കണം. എന്നിട്ടും ഇതുപോലെ പരത്തിയിട്ട് നമുക്ക് നെയ്യിലോട്ടിട്ട് നെയ്പത്തിരി ശരിയാക്കാൻ പറ്റുന്നതാണ്. ഞാനിപ്പം നെയ്പത്തിരി പാം ഓയിലാണ് പൊരിച്ചെടുക്കുന്നത്. വെളിച്ചെണ്ണയിലാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഇച്ചിരി എണ്ണ കുടിക്കുന്ന പോലെ തോന്നും. അങ്ങനെ സൺഫ്ലവർ ഓയിലോ പാം ഓയിലോ എല്ലാം നമുക്ക് യൂസ് ചെയ്യാം. ഇത് നല്ല ചുമന്ന് വരുന്നവരെ നമുക്ക് അതിൽ വെക്കണം. പിന്നെ നമ്മൾ എന്താണ് ഗ്രൈൻഡറിൽ അരക്കുമ്പോൾ പെട്ടെന്നൊന്ന് അരച്ച് വെള്ളം അത്ര ചേർക്കാതെ, വെള്ളം തുള്ളി ചേർത്താൽ മതി. കുറച്ച് ചേർത്തിട്ട് അവിടെ തന്നെ ഒന്ന് പെട്ടെന്നൊന്ന്, കൂടുതൽ അരയരുത്. കൂടുതൽ അരഞ്ഞാൽ ഇങ്ങനെ ഒരു എന്താണ് മുരുമുര നല്ല മൊരിഞ്ഞ് അത്ര കിട്ടില്ല, ഭയങ്കര സോഫ്റ്റ് പോലെ ആയിരിക്കും. കുറച്ച് ക്രിസ്പി ആയിട്ട് വേണമെങ്കിൽ നമ്മൾ അധികം അരയാണ്ട് ചുമന്ന അരി കൂടുതൽ ചേർത്തിട്ട് അരക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ള എന്താണ് നെയ്പത്തിരി കിട്ടും. ചൂടോടെ കഴിക്കുകയാണെങ്കിൽ നല്ല ബീഫ് കറിയുടെ കൂടെ ആണെങ്കിൽ നല്ല എന്താണ് ടേസ്റ്റ് ഉണ്ട്. നമ്മൾ സാധാരണ പെരുന്നാളിനും ഒക്കെ നെയ്പത്തിരിയാണ് സ്പെഷ്യൽ ഉണ്ടാക്കാറ്.
കോഴിക്കറി.